ഇതെന്താ സംഭവം ശ്രീക്കുട്ടി?
ഈ സിതാര മാമിനെ കണ്ടത് എൻ്റെ അച്ഛൻ എന്നെ മൂന്ന് ഒറിജിനൽ ആൽബംസ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ
അപ്പോൾ that way എനിക്ക് എൻ്റെ ഒരു വെൽ നോൺ മ്യൂസിഷ്യൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവിടെ ഞാൻ ഞങ്ങളൊരു കാഫേയിൽ പോയതാണ്. അവിടെ സിതാര മാമിൻ്റെ ഇടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു
ഇടം കഫേ.
ആ ഇടം, ആ അവിടെയാണോ ഇത്?
അതെ അതെ.
ആ,
അവിടെ മാമിനെ വിളിച്ചിട്ട് മാമ എന്നെ കണ്ടതാണ്.
ആഹാ.
ഓ അത് ശരി. ആ ഹാ ഹാ
പിന്നെ ഞാൻ രാഹുൽ ലക്ഷ്മൺ സാറിൻ്റെ കൂടെ ഒരു കുറച്ച് പാട്ട് ചെയ്തിട്ടുണ്ട്.
ആഹാ
അപ്പോൾ അവരെ കൂടെ സ്റ്റുഡിയോ എന്നുള്ള ഫോട്ടോസാണ്, അവരും അവരെ മെമ്പേഴ്സും.
അത് ശരി.
പിന്നെ ഞാനൊരു ആക്ടിങ് വർക്ക്ഷോപ്പിന് പോയിരുന്നു.
ആ
ഉം.
അപ്പോൾ അവിടെ ഗസ്റ്റായിട്ട് വന്നതാണ് സാർ, അതുകൊണ്ട് അവിടുന്ന് കണ്ട്.
ആര്? സിബി ചേട്ടൻ.
സിബി സാർ, സിബി സാർ.
സിബി ചേട്ടൻ
ആ
ആ,
ആ
സിബി ചേട്ടൻ്റെ വളരെ അടുത്ത ബന്ധുവാണ് നമ്മുടെ ഇത്തവണത്തെ state award winner female singer Seba Tomy.
Seba Seba Tomy.
Seba ചേച്ചി. ഓ ഉം.
Seba Tomy, അതെ അതെ.
പിന്നെ ഞാൻ ഒരു ഭക്തി ഗാനം ഒരു ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പാടിയിട്ട് സി ഡിയിൽ വന്ന പിക്ചറാണ്.
ആഹാ.
ആണല്ലേ?
ആ
ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പൊ ഈ മൊമെന്റ്സ് എല്ലാം ക്രിയേറ്റ് ചെയ്തത് അച്ഛൻ
സമ്മാനിച്ചത്
അച്ഛൻ വഴിയാണ്.
വഴിയാണ് അല്ലേ?
ആ
അച്ഛനാണ് ഇതിനൊക്കെ കൊണ്ടുപോകുന്നത്. എപ്പോഴും ശ്രീയക്കുട്ടിയുടെ കൂടെ കൂടെ എപ്പോഴും ഇങ്ങനെ നടക്കുന്നത് അച്ഛയാണ് അല്ലേ?
ആ
എം ജെ നമുക്കൊരു വീഡിയോയും കൂടെ കാണാവേ.
ആ.
ആ
थोड़ी सी थोड़ी सी छुप छुप के मैंने थोड़ी सी थोड़ी सी छुप छुप के टुकड़ा टुकड़ा सी के सपना खून बनाया।
അന്നേ ഉണ്ട് ഈ വെൽവെറ്റ് വോയിസ്.
थोड़ी सी थोड़ी सी बुन बुन के मैंने थोड़ी सी थोड़ी सी बुन बुन के टुकड़ा टुकड़ा सी के सपना खून बनाया।
നല്ല രസം.
അമ്പോ, തുക്കടാ തുക്കടാ.
അതെ അതെ. ആ മുഖം പോണ നോക്ക് സൈഡില്.
ആ
അതെ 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 അതെ. ഇപ്പൊ എത്ര പ്രായമുണ്ട്?
അപ്പഴേ അച്ഛനെ നോക്കിയിട്ടാ പാടുന്നത്, മനസ്സിലായില്ലേ?
അതെ, ഇതിലെത്ര വയസ്സുണ്ട്?
ഇത് എൽ എൽ കെ ജി പാസ്സായ യു കെ ജിയിൽ യു കെ
അല്ല, ഇത് അഞ്ച് വയസ്സ് അഞ്ച് വയസ്സുണ്ട്. ആ.
ആണോ?
ജിയിലുള്ള സമയം.
ഓ അത് ശരി.
അയ്യോ.
അത് ലിറിക്സ് നോക്കിക്കഴിഞ്ഞാൽ
ആ
ആ
അത് സീക്രട്ട് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന അമീർ ഖാൻ്റെ പടത്തിലുള്ള
ആ ഹാ
ആ
പാട്ടാണ്.
ഹാ
ലിറിക്സ് മുഴുവൻ തെറ്റാണ്, പക്ഷെ അന്നൊരു ഇൻഹിബിഷനും ഇല്ല.
ഓക്കെ, അതെ,
ആ.
ട്യൂണ് ഏത് ട്യൂണ് കിട്ടിയാലും എന്തെങ്കിലും ലിറിക്സ് ഒപ്പിച്ച് പാടിക്കൊടുക്കും.
ആ പാടുമല്ലേ?
എൻ്റെ അനിയത്തി അങ്ങനെ തന്നെയാണ്.
ഓ അത് ശരി.
അപ്പോൾ പാടുമ്പോൾ ലിറിക്സൊക്കെ അവിടെ ഇവിടെ ആയിരിക്കും.
ആയിരിക്കും.
ആണല്ലേ?
<laughs>